പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം. Institute of Aero Management IAM Snake മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും SNAKE MASTER ടീമിൻ്റെ ഇന്നത്തെ യാത്ര ഈ പുതിയ വർഷം തുടങ്ങി, മലയാളത്തിലെ പുതിയ വർഷം തുടങ്ങിയിട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ വർഷം തുടങ്ങിയിട്ട് ആദ്യത്തെ ഐശ്വര്യകരമായ ഒരു യാത്ര ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് ഏറ്റവും മനോഹരമായ, ഏറ്റവും നല്ല ഒരു കാര്യമായ, അല്ലെങ്കിൽ ഏറ്റവും മറ്റ് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ പ്രോഗ്രാമിനെ സ്നേഹിക്കുന്ന, നമ്മുടെ SNAKE MASTER ടീമിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംരംഭമാണ് ഇന്ന് നമ്മുടെ യാത്രയിൽ ആദ്യമായി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. എൻ്റെ വീടിന് ഇവിടുന്ന് 250 മീറ്റർ അപ്പുറത്താണ് എൻ്റെ ദൃഷ്ടിയിൽ കുറേ കാലങ്ങളായി, ഒരു 20 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷമായി ഞാനൊരു സംഭവം കാണുന്നത്. ആ മേഖലയിലുള്ള എല്ലാ അമ്മമാരും എല്ലാ ആൾക്കാരും കാണുന്ന ഒരു സംഭവം. അവിടെ ഒരു ഒഴിഞ്ഞ ഒരു പറമ്പിൽ, ആ പറമ്പിൻ്റെ നടുക്കൊരു കുഞ്ഞ് ഒരു ഓല കൊണ്ട് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഓല കൊണ്ട് കൂട്ടി വെച്ച്, അല്ലെങ്കിൽ കുറേ വിറക് കൊണ്ട് കൂട്ടി വെച്ചിട്ട് ആ വിറവിനകത്ത് അതിനകത്തൊരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒരു പ്രിയ സഹോദരി, ഒരു അമ്മ അന്തി ഉറങ്ങുന്നു 20 വർഷമായി. ഇവിടെ അത് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി ഈ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കും, ഒരു കുഞ്ഞ് വീട് വെച്ച് കൊടുക്കണമെന്ന് തോന്നി. എന്തായാലും ആ ആശയമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്കറിയാം, നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട കാര്യം, എനിക്ക് മറ്റ് ഫണ്ടുകൾ എൻ്റെ ഈ കുഞ്ഞു വീട് വൃത്തിയാക്കാനായി അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കാനായി തിരുവനന്തപുരം വൈസ്മെൻസ് ക്ലബിൻ്റെ ഒരു വിഭാഗം ആൾക്കാർ, എനിക്ക് ഏറ്റവും സ്നേഹം തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. അദ്ദേഹം ഡിസ്ട്രിക്ട് ഗവർണറായിരുന്നു, വൈസ്മെൻസ് ക്ലബിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണറായിരുന്നു. അദ്ദേഹം വെറ്റിനറി ഡോക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം അതുവരെ ഒരു 5 or 6 പേര് ചേർന്ന് 1,08,000 രൂപ എനിക്ക് തരികയും അതോടൊപ്പം തന്നെ ഞാൻ ഈ സംരംഭം ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആദ്യമായിട്ട് തിരുവനന്തപുരം സൂവിലെ വെറ്റിനറി ഡോക്ടറായ ജേക്കബ് അലക്സാണ്ടർ സാർ ആദ്യമായിട്ട് 1000 രൂപ എടുത്ത് എൻ്റെ കയ്യിലേക്ക് നൽകുകയും പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ശ്രീകാര്യത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് ഒരു കട നടത്തുന്ന ആളൊരു കിറ്റ് എനിക്ക് തരാം. ആ കിറ്റ് ഞാൻ വീട്ടിൽ കൊണ്ട് എണ്ണി നോക്കിയപ്പോൾ 7300 രൂപയോളം ഉണ്ടായിരുന്നു. അതുപോലെ ഗൾഫിലിരിക്കുന്ന എൻ്റെ ഒരു പ്രിയ കൊച്ചു അനുജൻ ഉണ്ണിക്കുട്ടനെന്ന് ഞങ്ങൾ വിളിക്കുന്ന ആ കൊച്ചു കൂട്ടുകാരനും 5000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് നൽകി. അങ്ങനെ ഈ പൈസ എല്ലാം കൂടി വെച്ച് ബാക്കി ഞാൻ എൻ്റെ മറ്റ് മേഖലയിൽ നിന്ന് കിട്ടിയ പൈസ എല്ലാം കൂടി വെച്ച് ആ അമ്മയ്ക്ക് ഒരു കുഞ്ഞ് വീട് വെച്ച്, വലിയ വീടൊന്നുമല്ല, ഒരു കുഞ്ഞ് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊരു കുഞ്ഞ് വീട് വെച്ച് ഈ ഓണത്തിന് മുന്നേ ആ അമ്മയ്ക്ക് പാലുകാച്ചി കൊടുക്കണമെന്ന് വിചാരിച്ച ഇപ്പോൾ ഓണം അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് കയറി താമസിക്കാനുള്ള ദിവസം അല്ലെങ്കിൽ പാലുകാച്ച് ദിവസം നമ്മൾ ഇന്നാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് പോകാം, നമ്മുടെ ആ അമ്മയുടെ സാഹചര്യം നമുക്ക് കാണാം. ആ അമ്മയ്ക്ക് ഓർമ്മയ്ക്ക് ശകലം പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ അമ്മ ജീവിക്കുന്ന അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തിയ സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാനായി അല്ല ആ പാല് കാച്ചി ചടങ്ങിലേക്ക് നമുക്ക് പങ്കെടുക്കാൻ പോകാം. നമുക്ക് SNAKE MASTER ടീം എല്ലാവർക്കും ആ സ്ഥലത്തേക്ക്. ഹായ്. എന്തായാലും നമ്മുടെ കൊച്ചു കൂട്ടുകാരും നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ ആണെങ്കിൽ തന്നെയും നമ്മുടെ SNAKE MASTER ടീം ഇന്നത്തെ യാത്രയുടെ തുടക്കം തന്നെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു പ്രിയ സഹോദരിയെ, ഒരു അമ്മയ്ക്കൊരു ചെറിയ വീട് വെച്ച് അതിൻ്റെ പാലുകാച്ച് ചടങ്ങിലേക്ക് നമ്മൾ ആ സ്ഥലത്തേക്ക്, ആ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്കെന്തായാലും ഇന്നത്തെ ആ വ്യത്യസ്തമായ നമ്മുടെ SNAKE MASTER ടീമിൻ്റെ യാത്രയുടെ വ്യത്യസ്തമായ ആ അനുഭവം പങ്കിടാനായി ആ അമ്മ താമസിക്കുന്ന അല്ലെങ്കിൽ അമ്മയ്ക്ക് ആ വെച്ച വീട്ടിൻ്റെ അടുത്തേക്ക് നമുക്ക് ഈ കാണുന്ന ചെറിയ വഴി കൂടിയാണ് നമുക്ക് പോവേണ്ടത്. പോകാം നമുക്ക് ആ സ്ഥലത്തേക്ക്. എന്തായാലും ഈ വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ, ഇങ്ങനെ കൊച്ചു വഴിയിൽ കൂടി പണ്ട് പാടമായിരുന്നു ഇവിടെയൊക്കെ, ഈ വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ എൻ്റെ ചെറുപ്പകാലം, കാരണം ഇന്നത്തെ കുട്ടികൾക്ക് പഴയ ചെറുപ്പകാലം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഓർമ്മ കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അന്ന് പാടവും കൃഷിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇന്ന് പാടം കാണണമെങ്കിൽ നമ്മൾ മറ്റ് ജില്ലകളിൽ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വളരെ അപൂർവം മാത്രമാണ് പാടശേഖരം കണ്ടുവരുന്നത്. മറ്റ് ജില്ലകളിൽ പാലക്കാടോ കുട്ടനാടോ ഒക്കെ പോയാൽ മാത്രമേ ഇന്നത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പടത്തിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ മാത്രമേ ഇന്ന് പാടം കാണാൻ കഴിയുള്ളൂ. എനിക്കിതിലെ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങളൊക്കെ ഞങ്ങളെ ചെറുപ്പത്തിൽ ഒരു ഓണം വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു. കാരണം ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ അന്ന് അത്രയ്ക്ക് കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ആ കാലഘട്ടമൊക്കെ കടന്നുപോയി. ഇന്നത്തെ കുട്ടികൾക്ക് ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആഘോഷമായിട്ട് തോന്നുന്നില്ല. കാരണം ഇന്ന് അത്തപ്പൂ വളരെ അപൂർവമാണ്. അതുപോലെ അത്തപ്പൂ മാത്രമല്ല, ഇന്ന് ആഘോഷം ഉണ്ടെങ്കിൽ തന്നെയും കൂടുതലായി കണ്ടുവരുന്നത് കുട്ടികളുടെ ഇടയിൽ അവർക്ക് അവരുടെ കളികളായ ഉറിയടിയും മറ്റ് അവർ അത് അത്തത്തിന് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ തന്നെയും അവർ മറ്റ് കളികളിലേക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഓണം കടന്നു പോകുന്നത്. എന്തായാലും കേരളീയർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദേശീയ ഉത്സവമാണ് ഓണം. അതിനെ ജാതിമത എല്ലാം മറന്ന് ഒരേ മനസ്സോടുകൂടി ഉൾക്കൊള്ളുന്ന ഒരേ ഒരു ഉത്സവം മാത്രമാണ് കേരളത്തിലുള്ളത്. അത് നമ്മുടെ ഓണം മാത്രമാണ്. അത് നമ്മുടെ അടുത്ത തലമുറ ഒരിക്കലും ഇതിനെ മറന്നു പോകാതെ, പണ്ട് നമ്മുടെ പൂർവികർ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നമുക്ക് ഓണപ്പാട്ടുകൾ തന്നെയുണ്ട്, മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്ന്. അതിനർത്ഥം നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്, നമ്മളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കുന്ന ഒരു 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 കഥ, മാവേലി നാട് വാണിട്ട് നാട് വാഴുന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞു പോയി, അതുപോലെ ആയിരിക്കും എല്ലാവരും. പക്ഷെ അല്ല, ഇനി നമ്മൾ ഈ ഓണത്തെ വളരെ സമ്പൽ സമൃദ്ധിയായ ഓണത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യം ആ വരികളിൽ തന്നെ ഉൾക്കൊള്ളുന്നത് മാവേലി നാട് വാണിരുന്നു എന്നുള്ളതല്ല, മാവേലി നാട് വാണിടും കാലം എന്നെങ്കിലും ഒരിക്കൽ മാവേലി നാട് വാഴും, അന്ന് കേരളയിൽ എല്ലാവരും ഒരുപോലെ ജീവിക്കുമെന്നാണ് ആ വരികളുടെ അർത്ഥം. എന്തായാലും നമ്മൾ മാവേലി തമ്പുരാൻ്റെ വരവിനെ എന്നെങ്കിലും ഒരിക്കൽ നാട് വാഴുന്നതും പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്. ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ ശുഭകരമായൊരു കാര്യം, നമ്മൾ ഈ കാണുന്നത് ഒരു വീടാണ്. ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു 15 വർഷത്തോളം ഒരു പ്രിയ സഹോദരി അല്ലെങ്കിൽ ഒരു അമ്മ ഉറങ്ങിയ ജീവിച്ചൊരു വീടാണ്. ഈ വഴിയൊക്കെയാണ്, ഈ വഴിയിൽ കൂടിയാണ് അമ്മ ഈ കൊട്ടാരത്തിനകത്തേക്ക് പോകുന്നത്. ഈ ഒരു 20 വർഷത്തോളം ഈ അമ്മ പേടി കൂടാതെ ഈ ഒരു കെട്ടിടത്തിനകത്ത് ജീവിക്കുന്ന നാട്ടുകാർക്ക് മുഴുവനും അറിയാവുന്നുള്ളൊരു സംഭവമാണ്. ഈ അമ്മ ഇതിനകത്തൊരു ചെറിയ ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു കസാര ഇട്ടിട്ട് വെളുക്കുന്നത് വരെ കാലിട്ട് ഇങ്ങനെ തട്ടി തട്ടി ഉറങ്ങാതിരിക്കുകയും പിറ്റേന്ന് രാവിലെ അടുത്ത ദിവസം നേരം വെളുക്കുമ്പോൾ കസേര എടുത്ത് ഇവിടെ കൊണ്ടിട്ട് ഉറങ്ങുകയുമാണെന്ന് ആയിരുന്നു അമ്മയുടെ ശീലം. കാരണം രാത്രി അല്ല ഇഴജന്തുക്കളൊന്നും ആക്രമിക്കുമെന്ന് പേടിച്ചിട്ട് അമ്മ ഈ കാലിട്ടിങ്ങനെ തട്ടി തട്ടി വെളുക്കുന്നതുവരെ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് പോകുമ്പോൾ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഈ അമ്മയ്ക്ക് ഒരു ചെറിയ ഷെൽട്ടർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചെറിയൊരു വീട് വെക്കണം. അമ്മയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമ്മയ്ക്ക് ഒരുപാട് മോഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക്, അങ്ങനെ ആ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്നു. നമ്മൾ ഇന്ന് ഈ അമ്മയുടെ വീട് പൊളിക്കാൻ അമ്മ സമ്മതിക്കുന്നില്ല. കാരണം അമ്മ ഇതിൽ തൊടാനേ സമ്മതിക്കും. എന്നാലും നമ്മൾ ഒരു ചെറിയ വീട്, അമ്മയ്ക്കൊരു ചെറിയ റൂമും ഒരു അടുക്കളയും ചെറിയൊരു വരാന്തയും ചെയ്ത് കൊടുക്കാൻ എനിക്ക് അല്ലെങ്കിൽ എന്നോടൊപ്പം കൂടിയ മൂന്നാല് കുറച്ച് പേർക്ക് കഴിഞ്ഞു. എൻ്റെ ഫാൻസ് അസോസിയേഷനും പിന്നെ എൻ്റെ കൂട്ടുകാരായ കുറച്ച് നല്ലവരായ ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ട്. അവരൊക്കെ കൂടെ ഒത്തുചേർന്ന് ഒരു കുഞ്ഞു വീട് ആ അമ്മയ്ക്ക് പണിത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് കാണാം ഈ അമ്മയുടെ ഈ കൊട്ടാരം ഇവിടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു കുഞ്ഞു വീട്, അത്ര വലുതൊന്നും അല്ലാത്തൊരു കുഞ്ഞു വീട് അമ്മയ്ക്ക് നമ്മൾ റെഡിയാക്കി അതിൻ്റെ പാലുകാച്ച് ചടങ്ങാണ്. അമ്മയ്ക്ക് ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ ആഗ്രഹം അമ്മയ്ക്ക് പാല് കാച്ചണമെന്ന് പറഞ്ഞ് ശരി ആയിക്കോട്ടെ, ഞങ്ങളുടെ ടീം നമ്മുടെ നാട്ടുകാർ നല്ലവരായ കുറച്ച് നാട്ടുകാർ എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മളെല്ലാവരും കൂടി ചേർന്ന് ആ അമ്മയെ പാല് കാച്ചി വീടിനകത്ത് പാല് കാച്ചി ഇന്ന് താമസിപ്പിക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇനിയും ഒരുപാട് പണികൾ നമുക്കൂടെ ചെയ്യണം. ഈ അമ്മയുടെ കൂരയൊക്കെ എടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ ഇരിക്കുന്ന പഴയ കൊട്ടാരമൊക്കെ എടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇവിടെ അമ്മയ്ക്കൊരു കിണർ കുത്താനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഇന്ന് അമ്മയെ അങ്ങോട്ട് കയറ്റി താമസിപ്പിച്ചതിന് ശേഷം ഈ സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഇവിടെ ചെറിയ കിണർ കുത്തലും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ബാക്കിയുണ്ട്. എനിക്കിവിടെ ഉള്ളവരെ എല്ലാവരെയും ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഈ അമ്മമാരുടെ ഇടയിൽ നിന്ന് ഈ വീട്ടിൽ താമസിക്കാനുള്ള നമ്മുടെ അമ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഈ അമ്മ, താരമ്മ എന്നാണ് ഈ അമ്മയുടെ പേര്. ഈ അമ്മയാണ് ഈ കൊട്ടാരത്തിൽ 20 വർഷത്തോളം ജീവിച്ചത്. ഈ കാണുന്ന കൊട്ടാരം. പക്ഷേ അതിന് ഈ പാവപ്പെട്ട അമ്മയ്ക്ക് അധികാരപ്പെട്ടവർ കൊടുത്തിരിക്കുന്ന കാർഡിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. പിന്നെ ഇവിടെ കറണ്ട് എത്തിയിട്ടില്ല, വളരെ ദൂരത്തിലാണ് കറണ്ടിൻ്റെ പോസ്റ്റൊക്കെ നിൽക്കുന്നത്. നമുക്കിനി അടുത്ത നടപടികൾ ഈ അമ്മയെ സുരക്ഷിതമായിട്ട് അമ്മയ്ക്ക് കറണ്ട് നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കാർഡ് ഈ അമ്മയ്ക്ക് വീടില്ലാത്തതുകൊണ്ട് അധികാരപ്പെട്ടവർ കൊടുത്തിന് APLൻ്റെ കാർഡ് മാറ്റി BPL ആക്കേണ്ടതുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ കൊച്ചു പ്രിയ എൻ്റെ കുറച്ച് കൊച്ചു കൂട്ടുകാർ, ഫാൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ, ഇവിടുത്തെ നല്ലവരെ നാട്ടുകാരും അതിന് നന്നായിട്ട് കിണഞ്ഞ് ശ്രമിച്ചു. എപ്പോഴെങ്കിലും ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ നിൽക്കുന്ന അമ്മമാർ ഈ അമ്മയെക്കുറിച്ച് എൻ്റെ അടുത്ത് പറയാതിരിക്കില്ല. എല്ലാവർക്കും അത്രയ്ക്ക് അറിയാമെന്നുള്ളൊരു അമ്മയാണ്. പക്ഷേ ഒരു കാര്യം കൂടിയുള്ളത്, ഈ അമ്മയ്ക്ക് ഇവിടുത്തെ എല്ലാ ഈ നാട്ടിലുള്ള ഒരു കുഞ്ഞ് ജനിച്ചാൽ പോലും ഈ അമ്മയ്ക്ക് അത്രയ്ക്ക് നല്ല ഓർമ്മയാണ്. നമുക്കതുകൊണ്ട് ഒരിക്കലും ഈ അമ്മ, ഞാനൊക്കെ ജീവിച്ചിരിക്കുന്നത്, ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഈ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. ഈ അമ്മയെ ഒരിക്കലും മറക്കില്ല. എന്തായാലും നമുക്ക് ഈ അമ്മയെ ക്ഷണിച്ച് ഈ അമ്മയുടെ വീട്ടിൻ്റെ പാല് കാച്ചി ചടങ്ങിലേക്ക് നമുക്ക് ആ സ്ഥലത്തേക്ക് വിളക്ക് കൊടുക്കാനുള്ള ചടങ്ങിലേക്ക് നമുക്ക് വിളക്ക് കത്തിച്ച് തരും ചേച്ചി. ആ വിളക്ക് പടത്തിൻ്റെ അവിടെ കൊണ്ട് വെക്കണം. എന്നിട്ട് പാല് അടുപ്പിൽ വെക്കും. അപ്പോൾ ആ വിളക്കിൽ നിന്ന് തിരി കത്തിച്ച് അടുപ്പിലോട്ട് വെക്കണം കേട്ടോ. ആ നിങ്ങൾക്ക് കത്തിച്ച് തരും കേട്ടോ.
കഴിഞ്ഞ 15 വർഷക്കാലമായി ഒരു വീട് പോലുമില്ലാതെ കുറെ വിറകുകളും അടുക്കി വെച്ച് അതിന് നടുവിലായി ഒരു കുടക്കീഴിൽ താമസിക്കുകയാണ് ഓർമ്മശക്തിക്ക് കുറവുള്ള താരച്ചേച്ചി. കോരിച്ചൊരിയുന്ന മഴയത്തും അതിനുള്ളിൽ കഴിയുന്ന ചേച്ചിയുടെ മുഖം ആർക്കും മറക്കാൻ കഴിയില്ല. ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്ന അവരുടെ അടുത്തേക്കാണ് VAVA SURESH എത്തിയത്. പിന്നീടുള്ള ഉദ്യമം താരച്ചേച്ചിക്കൊരു വീട് പണിയുക എന്നതായിരുന്നു. നല്ലവരായ കുറെ ആളുകളുടെ സഹായത്താൽ ഒരു വീട് പണിത് നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് VAVA SURESH. ഒരു കുടക്കീഴിൽ നിന്നും കോരിച്ചെരിയുന്ന മഴയത്തു നിന്നും പുതിയ വീട്ടിലേക്ക് മാറിയതിന്റെ സന്തോഷം താരചേച്ചിയുടെ മുഖത്ത് കാണാം. ഒപ്പം ഒരാളെ സഹായിച്ചതിന്റെ സന്തോഷം വാവാ സുരേഷിന്റെ മുഖത്തും ദൃശ്യമായിരുന്നു. താരചേച്ചിക്ക് ഓർമ്മ അധികം നിൽക്കില്ല. ഓർമ്മശക്തി വരുമ്പോൾ എല്ലാവരോടും ഓടി നടന്ന് സംസാരിക്കും, എല്ലാവരെയും പേര് വിളിക്കും. വീട് വെച്ചു കൊടുത്ത വാവാ സുരേഷിനെ കെട്ടിപ്പിടിക്കും. പക്ഷേ ഓർമ്മ പോയി കഴിയുമ്പോൾ പുതിയ വീട്ടിൽ നിന്ന് പഴയ കുടക്കീഴിലേക്ക് പോകുന്നത് കാണാം. 15 വർഷക്കാലമായി മഴയും വെയിലുമേറ്റ് ഒരു കുടക്കീഴിൽ ഓർമ്മശക്തി നഷ്ടപ്പെട്ട ഒരമ്മ താമസിക്കുന്നു എന്ന സത്യത്തിന്റെ നേർക്കാഴ്ചകളാണ് അവിടെ കണ്ടത്. പുതുതായി കിട്ടിയ വീട്ടിൽ നിന്നും പലപ്പോഴും ഓലക്കഷ്ണങ്ങൾക്കിടയിലൂടെ തന്റെ കൊച്ചുവീടിനെ നോക്കി കണ്ടിരുന്ന താരചേച്ചിയുടെ മുഖം ആരിലും നൊമ്പരമുണർത്തും. പാലുകാച്ചിലിന്റെ ഇടയ്ക്ക് പഴയ കുടക്കീഴിലേക്ക് പോയ താരചേച്ചിയെ തിരികെ വിളിച്ചു കൊണ്ടുവന്നത് വാവാ സുരേഷായിരുന്നു.
വാവയുടെ സ്നേഹത്തിന് മുന്നിൽ താരച്ചേച്ചി പലപ്പോഴും കൊച്ചുകുട്ടിയെപ്പോലെയാകും. പഴയ വീടും വിറകുകളും ഉപേക്ഷിച്ച് VAVA SURESH ഓണസമ്മാനമായി കൊടുത്ത വീട്ടിലേക്ക് താരച്ചേച്ചി നടന്നു കയറി. വിറകുകൾക്ക് നടുവിൽ കുടപിടിച്ച് ഇനി താരച്ചേച്ചിക്ക് ഉറങ്ങേണ്ടി വരില്ല.
ഞങ്ങൾ നമ്മുടെ ഈ സംരംഭങ്ങളിലൊക്കെ എൻ്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ എന്നെ തയ്യാറെടുപ്പിക്കുന്നത് എൻ്റെ ഈ ഫാൻസ് അസോസിയേഷൻ്റെ സുഹൃത്തുക്കളും ഇവിടെ നിൽക്കുന്ന കുറേ അമ്മമാർ, എല്ലാ കാര്യവും എൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കുടുംബാംഗങ്ങളാണ് ഇവരൊക്കെ. അവരെ മറ്റൊരാളെന്ന് പറയാൻ കഴിയില്ല, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ചേട്ടന്മാരായിരുന്നാലും എൻ്റെ അനിയത്തിയായിരുന്നാലും എൻ്റെ അമ്മയായിരുന്നാലും അവരെപ്പോലെ അവരെക്കാളും ഒക്കെ ഒരു പടിയെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഈ കരബലമായ ഈ ഇവിടെ നിൽക്കുന്ന കുറേ അമ്മമാരല്ല, ഇനിയും കുറേ അമ്മമാർ വരാനുണ്ട്. എന്നാൽ അവർക്ക് ഒരുപാട് മറ്റ് കാര്യങ്ങൾ, പഞ്ചായത്തിൻ്റെ കാര്യങ്ങളും കോർപ്പറേഷൻ അതിനൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ ഇന്ന് വിട്ടു നിൽക്കുന്നത്. എന്നാലും അവർ ഈ അമ്മയുടെ ഈ പാലുകാച്ചി ചടങ്ങിൽ ഇത്രയും അമ്മമാർ, എനിക്ക് തോന്നുന്നത് ഞാൻ ഒരമ്മമാരും പറഞ്ഞില്ല, ഈ അമ്മ തന്നെ പോയി എല്ലാ വീട്ടിലും പറയുകയും എല്ലാം ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട്, ഇനി അമ്മയെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. എന്തായാലും നമ്മുടെ എൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ എൻ്റെ കൊച്ചനിയന്മാർ പറഞ്ഞതുപോലെ നമ്മുടെ മേഖല എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു വളരെ അപൂർവം ആൾക്കാർ മാത്രമാണ് നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ, ഒരു 5 ഓ 10 പേര് മാത്രമാണ് Facebook വഴിയൊക്കെ നമ്മളെ സഹായിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട്, അതായത് മറ്റൊരു വീടിൽ നിന്ന് പിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രോഗ്രാം ചെയ്യുന്ന കാശുകളും എനിക്ക് കിട്ടുന്ന അവാർഡുകളും ഒക്കെയാണ് ഞങ്ങൾ ഈ നല്ല കാര്യത്തിന് വേണ്ടി, ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി മാറ്റി വെക്കുന്നത്. കാരണം ഞാൻ ഒരുപാട്, എനിക്ക് ഓർമ്മ വരുന്നത് ഈ അമ്മയുടെ വീട് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്നെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, SNAKE MASTER ടീമിനെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്കറിയില്ല. കാരണം ഞങ്ങൾ എനിക്കൊരുപോലെ ഒരു ഓലമേഞ്ഞ വീടായിരുന്നു. ഞങ്ങളൊരു അമ്മയ്ക്ക് ബാഹുലേയൻ കൃഷ്ണമ്മ ദമ്പതികൾക്ക് 4 മക്കളാണ്. 4 മക്കൾ 3 ആണ് 1 പെണ്ണാണ്. പക്ഷേ മഴ പെയ്യുമ്പോൾ ഞങ്ങൾ 4 പേര് 4 മൂലയിൽ തലവഴി മുണ്ട് പുതച്ചിരുന്ന് ഉറങ്ങി വെളുപ്പിച്ച കാലങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഓർമ്മ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ എൻ്റെ കരം കൊണ്ട്, എൻ്റെ കൈ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും സർവേശ്വരന്മാർ എനിക്ക് ആയിരം ആരോഗ്യം തരണമെന്ന് ഞാൻ പറയില്ല. ഈ നല്ല പുതിയ വർഷം, മലയാളികളുടെ പുതിയ വർഷമായ ചിങ്ങം തുടങ്ങിയ വർഷം, ഈ വർഷത്തിൽ എന്നോടൊപ്പം അണിചേർന്ന എൻ്റെ പ്രിയ അമ്മമാർക്കും എൻ്റെ പ്രിയ കൊച്ചു കൂട്ടുകാരന്മാർക്കും എൻ്റെ പ്രിയ സഹോദരന്മാർക്കും സർവേശ്വരന്മാർ നന്മ മാത്രം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സംരംഭം ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുണ്ട്. അത് ഓരോന്നായി പടിപടിയായി ഞങ്ങൾ മുന്നോട്ട് വരും. എന്തായാലും നമ്മുടെ ഈ ഓണം എനിക്ക് ജീവിതത്തിൽ മറക്കാം. ഈ ഓണത്തിന് മുന്നേ ഈ അമ്മയ്ക്ക് ഈ ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ചിന്ത. എന്തായാലും അതിൽ 100-ൽ 100% എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഇത് കണ്ട് നിങ്ങളുടെ മനസ്സിൽ നന്മ വറ്റിയിട്ടില്ല എങ്കിൽ ഇതുപോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് സഹായം ചെയ്യാൻ നിങ്ങളുടെ മനസ്സിന് നന്മ മാത്രം സർവേശ്വരന്മാർ നൽകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും നമ്മൾ ആ സ്ഥലത്ത് വന്നു, നമ്മൾ അതിഥിയെ കണ്ടു. സാധാരണ ഇന്ത്യയിലല്ല, നമ്മുടെ ഈ അനിമൽ പ്ലാനറ്റിൽ പോലും അവർ വെച്ച് പോലും കളിക്കാത്തൊരു അതിഥിയാണ് റസൽസ് വൈപ്പർ അഥവാ ചേനത്തണ്ടൻ, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന, അണലി എന്നറിയപ്പെടുന്ന, രക്തഅണലി എന്നറിയപ്പെടുന്ന, രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്ന, തമിഴിൽ കണ്ണാടി വിരിയൻ പാമ്പ് എന്നറിയപ്പെടുന്നൊരു അതിഥിയാണ് നമുക്കിതാ ഇവിടെ കാണാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ആ കളറ് കണ്ടിട്ട് അദ്ദേഹത്തിനൊരു 6 വയസ്സിനടുത്ത് പ്രായം വരും. അമ്മയാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമ്മയാണ്, ഫീമെയിലാണ്. ഈ വർഷം, ഈ കഴിഞ്ഞ സീസൺ 2016 പ്രസവിച്ച കുഞ്ഞുങ്ങളെ പ്രസവിച്ച അമ്മ തന്നെയാണ്. കണ്ട വയറ്, ചപ്പിയിരിക്കുന്നു. ഇതാണ് പ്രസവിച്ച പെൺപാമ്പുകളുടെ ഒരു ലക്ഷണം. അതാണ് ഏകദേശം 20 കുഞ്ഞുങ്ങളിലേറെ ഈ പരിസരത്തൊക്കെ നമ്മളെ നാട്ടുകാർക്ക് സമാനമായി 20 കുഞ്ഞുങ്ങളെയോളം കൊടുത്ത ഒരു അമ്മയാണ് ഇദ്ദേഹം. ഏകദേശം 4.5 അടിയോളം നീളം വരുന്നു, 1 മീറ്ററിലേറെ നീളമുണ്ട്. നമ്മൾ പറയാറുണ്ട് എപ്പോഴും ഈ ചേനയുടെ തണ്ടിലുള്ള വട്ടപ്പാടുകളാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല വെട്ടി എപ്പോൾ ഏത് ഡയറക്ഷനിലേക്കും ചാടി കടിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പ്രസവിക്കുന്ന പാമ്പ്, ലോകത്തിൽ പ്രസവിക്കുന്ന പാമ്പുകളുടെ പട്ടി, വെനമുള്ള പാമ്പുകളുടെ പട്ടികയിലുള്ള ഒന്നാമത്തെ അതിഥിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ കടിയിൽ നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ നമ്മുടെ രക്തധമനി, നമ്മുടെ കിഡ്നിയെ ബാധിക്കുകയും അത് ഇങ്ങനെ ചാടി കുതിച്ച് ഏത് ദിശയിലേക്കും ചാടി കുതിച്ച് കടിക്കാനുള്ളൊരു കഴിവാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഏകദേശം 7 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു അമ്മ അണലി പ്രസവിച്ച, ഈ വർഷം പ്രസവിച്ച അണലിയാണ്. പക്ഷേ പ്രസവിച്ചെങ്കിലും ഇവിടെ ആവാൻ സാധ്യതയില്ല. കാരണം ഇവിടെ കുഞ്ഞുങ്ങളൊന്നും കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കണ്ടെങ്കിൽ ഇവർ നേരത്തെ പറഞ്ഞ പാമ്പുകളുടെ ഒരു താഴ്വരയായിരുന്നു എന്ന് അവർ പറഞ്ഞു, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ പറമ്പിലുള്ള ആളല്ല, കാരണം ഈ പറമ്പിലുള്ള ആണെങ്കിൽ ഒരുപാട് പശുവൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരു അപകടം ഉണ്ടായില്ല. അപ്പോൾ മറ്റേതെങ്കിലും പറമ്പിൽ നിന്ന് വെള്ളമോ ഭക്ഷണമോ തേടി വന്നായിരിക്കും. മറ്റേ പറമ്പിൽ വെയിലടിച്ചിട്ട് നല്ല ചൂടാണ് ഇപ്പോൾ, നമുക്ക് തന്നെ താങ്ങാൻ പറ്റാത്തൊരു ചൂടാണ് ഇപ്പോഴത്തെ ഈ സമയം. അപ്പോൾ അങ്ങനെ വെള്ളം തേടി വല്ല അവരെ വീടിൻ്റെ ബാത്റൂമിൻ്റെ ഭാഗത്തോ അടുക്കളയുടെ ഭാഗത്തോ വന്നതായിരിക്കും. നനവുള്ള സ്ഥലത്താണ് നമ്മളതിനെ കണ്ടത്. അവിടെ അടുക്കളയിലെ വേസ്റ്റ് വെള്ളം വീഴുന്നതിൻ്റെ ഭാഗത്താണ് ഇദ്ദേഹത്തിനെ കണ്ടത്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതായിരിക്കാം. എന്തായാലും നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കി ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഇവരുടെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഒരു അതിഥിക്കായി, വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം.